നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിൽ ഓട പണിയുന്നത് അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് പണി നിർത്തിവെപ്പിച്ച സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റിന് നിലപാട് മാറ്റം. ഓടപണിയെ തുടർന്ന് പ്രതിരോധത്തിലായ സി പി എം കഴിഞ്ഞ ദിവസം കൊടുമണ്ണിൽ വിളിച്ചു ചേർത്ത വിശദീകരണ യോഗത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശ്രീധരന് തന്റെ പഴയ നിലപാടിൽ നിന്ന് മലക്കം മറിയേണ്ടി വന്നത്. ലംഘനമുണ്ടായിട്ടില്ല എന്ന് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പ്രസംഗിച്ചതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കാൻ മാത്രമേ ശ്രീധരന് കഴിഞ്ഞുള്ളൂ. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കൊടുമൺ പോലീസ് സ്റ്റേഷന് സമീപമുള്ള കെട്ടിടം. ഏഴംകുളം കൈപ്പട്ടൂർ റോഡിന്റെ പണികളുടെ ഭാഗമായി ഓട പണിതപ്പോൾ ഈ കെട്ടിടത്തിന് മുന്നിൽ വളച്ചു പണിതത് പഞ്ചായത്ത് പ്രസിഡന്റ് എത്തി തടഞ്ഞതോടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ജോർജ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതായുള്ള ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. എന്നാൽ ജില്ലാ സെക്രട്ടറിക്ക് ഈ നിലപാടല്ലായിരുന്നു. ഒരു നിയമലംഘനവും നടന്നിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. congress വിഷയം ഏറ്റെടുത്തതോടെ കൈവിട്ടു പോകുമെന്ന ഘട്ടം തിരിച്ചറിഞ്ഞപ്പോഴാണ് സി പി എം വിശദീകരണ യോഗം വിളിച്ചത്. റോഡ് അളന്ന് പുറമ്പോക്ക് കണ്ടെത്തണമെന്നും മന്ത്രിയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുൻവശത്ത് ഓട വളച്ചു പണിതത് ട്രാൻസ്ഫോർമർ നിൽക്കുന്നതിനാലാണെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. അലൈൻമെന്റിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു. ആവശ്യമെങ്കിൽ ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കണമെന്നും ഇതിനായി എസ്റ്റിമേറ്റ് പുതുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. congress വികസന വിരോധികളാണെന്നും മണ്ഡലം congress കമ്മിറ്റിയുടെ കെട്ടിടം പുറമ്പോക്കിൽ ആണെങ്കിൽ അത് പൊളിക്കാൻ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിന്റെ കാവ് പുറം ലോക്കൽ കമ്മിറ്റി ഓഫീസ് പുറമ്പോക്കിലാണെന്നത് ശുദ്ധ നുണയാണെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് സംസാരിച്ച പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ കെ ശ്രീധരൻ ജില്ലാ സെക്രട്ടറിയുടെ നിലപാട് ആവർത്തിക്കുകയാണ് ചെയ്തത്. റോഡിലെ പുറമ്പോക്കുകൾ തിരിച്ചുപിടിക്കണമെന്നാണ് അദ്ദേഹം പ്രധാനമായി പറഞ്ഞത്. റവന്യൂ ഉദ്യോഗസ്ഥരെ മറികടന്നുള്ള മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ റോഡ് അളക്കലിൽ പ്രാദേശിക സി പി എം നേതൃത്വത്തിന് നേരത്തെ അതൃപ്തിയുണ്ടായിരുന്നു. C P M Kodumon panchayat president തന്നെയാണ് അപാകത ചൂണ്ടിക്കാട്ടി റോഡ് നിർമ്മാണം തടഞ്ഞത്. ഇതിൽ പെട്ടുപോയ സി പി എം നേതൃത്വത്തിന് ജോർജ് ജോസഫിന്റെ ഈ അളക്കൽ നടപടി ഇരട്ടി പ്രഹരമാവുകയും ചെയ്തു. അതിനിടെ ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണ തർക്കത്തിന് പരിഹാരം തേടി അടൂർ എം എൽ എ പൊതുമരാമത്ത് മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫും കോൺഗ്രസുമായുള്ള നടുറോഡിലെ കയ്യാങ്കളി ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് പാർട്ടി വികാരം. ജോർജിന്റെ അപേക്ഷയിലാണ് പുറമ്പോക്ക് കയ്യേറ്റം പരിശോധിക്കാൻ റവന്യൂ വകുപ്പ് അളവ് തുടങ്ങിയത്. അതിനെ മറികടന്ന് പ്രാദേശിക congress നേതാക്കൾ വെല്ലുവിളിച്ചെന്ന് അവകാശപ്പെട്ട് ജോർജ് ജോസഫും അനുയായികളും റോഡ് അളക്കാൻ ഇറങ്ങുകയായിരുന്നു. സ്വന്തം കെട്ടിടത്തിന്റെ മുൻഭാഗം അളന്ന് കയ്യേറ്റമില്ല എന്നവകാശപ്പെട്ട ശേഷം congress മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിലേക്ക് പോയി അളക്കാൻ ശ്രമിച്ചു. മന്ത്രിയുടെ ഭർത്താവ് എന്ന നിലയിൽ അധികാരത്തിന്റെ ഹുങ്ക് കാട്ടിയെന്നാരോപിച്ച് കോൺഗ്രസുകാർ തടഞ്ഞതോടെയാണ് തർക്കമായത്. ഇതെല്ലാം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നാണ് പ്രാദേശിക സി പി എം നേതാക്കൾ പറയുന്നത്. ഏഴംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ജോർജിന്റെ കെട്ടിടത്തിന്റെ മുന്നിൽ ഓടയുടെ ഗതി മാറ്റി എന്ന ആക്ഷേപം C P M Kodumon panchayat പ്രസിഡന്റാണ് ആദ്യം ഉന്നയിച്ചത്. മാത്രമല്ല, george joseph നിർമ്മാണ പ്രവൃത്തിയും തടഞ്ഞു. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം പോലും നൽകാനാകാതെ പാർട്ടി പെട്ടിരിക്കുമ്പോഴാണ് മന്ത്രിയുടെ ഭർത്താവ് റോഡ് അളന്നത്. വിവാദങ്ങളിലും തർക്കത്തിലും പെട്ട് റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും അത് പാർട്ടിക്ക് പ്രതികൂലമാകും. കൊടുമൺ ഭാഗത്തെ അലൈൻമെന്റ് തർക്കം പൊതുമരാമത്ത് മന്ത്രിയുടെ കൂടി സഹായത്തിൽ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥലം എം എൽ എ കൂടിയായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഒരുങ്ങുന്നത്.